ഈ CPM സൃഷ്ടിച്ച ഇര എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പല കോൺഗ്രസ് നേതാക്കളും പറയുന്നത്.
അല്ല, CPM സൃഷ്ടിച്ച ഇരയാണോ എന്നത് നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയാവുന്ന കാര്യമല്ലേ? CPM-ന് അങ്ങനെ ഒരു ഇരയെ സൃഷ്ടിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ സമഗ്രമായ വികസനമാണ് ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് CPM ചർച്ച ചെയ്യുന്നത്. ആ വികസനത്തിൻ്റെ ചർച്ചയിൽ നിന്ന് ഒരു തലത്തിലും ചർച്ച വഴിമാറ്റിവിടാൻ CPIM ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് കേരളത്തിലെ കൃത്യമായ വികസന പ്രശ്നങ്ങൾ, കേരളത്തെ ഒരു നവകേരളമാക്കി മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ എല്ലാം പ്ലാൻ ചെയ്ത് ഭംഗിയായി ഇലക്ഷൻ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് CPIM. CPIM-ന് ഇമാതിരി ആരോപണങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യേണ്ട കാര്യമില്ല. ഇത് ആരോപണമല്ല. ഇങ്ങനെ പറയുന്ന ആളുകൾ ഒന്നിക്കൽ അന്ധരോ ബധിരരോ ആയിരിക്കും. അല്ലാതെ നമുക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം അന്ധർക്കും ബധിരർക്കും വരെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, അവർക്ക് വരെ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കേട്ടില്ല, ഇതൊന്നും കണ്ടില്ല, ഇത് ജനങ്ങളൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന ഒരു കാഴ്ചപ്പാടോടുകൂടിയിട്ടാണ് ഇവർ ഈ നിലയിലുള്ള പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്, ഡിജിറ്റൽ തെളിവുകളാണ്. ഈ തെളിവുകൾ നിങ്ങൾ പരിശോധിക്കുക. ഇന്നലെ വരെ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട വ്യക്തിയുണ്ടല്ലോ, അയാൾ പറഞ്ഞിട്ടില്ല ഇതെൻ്റെ ശബ്ദമല്ല എന്ന്, ഇതെനിക്കെതിരായിട്ടുള്ള ഒരു വ്യാജമായ ഓഡിയോ വീഡിയോ സന്ദേശമാണെന്ന് അയാൾ പറഞ്ഞിട്ടില്ല. പിന്നെയാണ് ചില ആളുകൾ വന്നിട്ട് ഇത് CPM-ൻ്റെ കളിയാണെന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ആദ്യം അങ്ങനെ പറയുന്ന അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യം അവർ രാഹുലിനെ കൂട്ടിയിരുത്തി ഒരു വക്കീലെ ഓഫീസിൽ പോയി അയാൾക്കെതിരായി വന്നിട്ടുള്ള ഈ കാര്യങ്ങൾ സംബന്ധിച്ച് ഒരു കേസ് ഫയൽ ചെയ്യുക വേണ്ടത്. നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം പേരിൽ കേസെടുക്കേണ്ടതാണ്. കാരണം നിങ്ങൾ മാധ്യമപ്രവർത്തകരാണ് ഈ വാർത്തകളൊക്കെ പുറത്തുവിട്ടത്. അപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ ആ ചോദ്യം നിങ്ങൾക്കും ബാധകമാണ്. കാരണം നിങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കിയൊരു വീഡിയോ ആണ്, ദൃശ്യമാണ്, കഥയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇമാതിരി ഈ ചോദ്യങ്ങൾ കൊണ്ടൊന്നും ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനെന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയും കേരളത്തിലെ ജനങ്ങൾക്കുണ്ട് എന്ന കാര്യം ഞങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.